നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന മറ്റൊരു സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവും, Vayana appam, കുമ്പിളപ്പം എന്നൊക്കെ നമ്മളിതിന് പറയും. പിന്നെ ഈ ഒരു അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് വെച്ചാൽ രാവിലെ നമുക്കിപ്പോൾ തിരക്കൊക്കെ ഉള്ളപ്പം പെട്ടെന്ന് നമ്മളിതിങ്ങനെ തലേ ദിവസമേ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ പെട്ടെന്നൊന്ന് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവുന്ന ഒരു സംഭവം കൂടിയാണ് ഇത്. പിന്നെ നമ്മുടെ കയ്യിലിപ്പം അറിയാം എല്ലായിടത്തും വയനയിലയൊന്നും കിട്ടാനുണ്ടാവില്ല. അപ്പം വയനയില ഇല്ലാതെ ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്കിന്ന് ഈ വീഡിയോയിൽ കാണാം. അപ്പം ഞാനിത് എങ്ങനെയാ തയ്യാറാക്കുന്നതെന്ന് വെച്ചാൽ ഞാനിവിടെ ഒരു 4 പഴം എടുത്തിട്ടുണ്ട്. ആ പഴം നന്നായിട്ട് കൈ കൊണ്ടൊന്ന് ഉടച്ചെടുക്കുന്നു. വേണേ മിക്സി വെച്ചൊന്ന് അടിച്ചെടുത്താലും മതി. എന്നാലും എനിക്ക് കൈ കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് ഉടച്ചെടുത്ത് കുഴച്ച് അപ്പം ആക്കുമ്പോൾ ഉള്ള രുചിയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഞാനിങ്ങനെ കൈ കൊണ്ട് ഉടച്ചെടുക്കുകയാണ് സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. ഉടച്ചത് ഏകദേശം ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് എത്രത്തോളം മധുരം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഒരല്പം ശർക്കര കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ശർക്കരയും പഴവും കൂടെ നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ച് ഒരു വെള്ളാംശമൊക്കെ വരണം. ഇതേപോലെ അതിനകത്തൊന്ന് നനവൊക്കെ വരുന്നിടം വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. അത് നന്നായിട്ട് മിക്സ് ആയ ശേഷം ഞാനൊരു അരമുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. ആ തേങ്ങ കൂടി ഈ പഴത്തിന്റെ ശർക്കരയ്ക്കകത്ത് അങ്ങ് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് അതുകൂടി നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അതും മിക്സ് ചെയ്യുകയാണ്. മിക്സ് ചെയ്ത് ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച ശേഷം പൊടിയെടുക്കുമ്പോൾ നമുക്ക് ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഏത് പൊടിയാന്ന് വെച്ചാൽ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ നമുക്ക് അംഗനവാടിയിൽ നിന്നൊക്കെ ഗർഭിണികൾക്ക് കിട്ടുന്ന ഒരു പൊടിയുണ്ട്, അങ്കനം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതാണ് ആദ്യം ചേർക്കുന്ന. ഒരല്പം ആ പൊടിയും പിന്നെ അതിനോടൊപ്പം തന്നെ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഗോതമ്പ് പൊടിയല്ല, അരിപ്പൊടി മാത്രമായിട്ടിട്ട് വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. ഇതിപ്പം ആ അങ്കനപ്പൊടിയാണ് ചേർത്ത്. പിന്നെ അതിൻ്റെ പുറത്തേക്ക് ഗോതമ്പ് പൊടി കൂടി കുറച്ച് ചേർത്ത് കൊടുത്തു. ഞാൻ ആ മറ്റേ പൊടി എടുത്തതിൻ്റെ ഇരട്ടി അളവിലാണ് ഗോതമ്പ് പൊടി ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഞാനൊരല്പം വെളുത്ത എള്ള് കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ കശുവണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി വറുത്ത് ചേർക്കാവുന്നതാണ്. എന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആ പഴത്തിൻ്റെയും ശർക്കരയുടെയും നനവിൽ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. ഞാൻ പ്രത്യേകിച്ച് അല്ലാണ്ട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വേണേച്ചാൽ ശകലം ശകലമായിട്ട് പൊടിയിട്ട് വേണമെങ്കിലും കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ആദ്യമേ അങ്ങ് പൊടിയിട്ട് കുഴച്ചെടുത്തേ ഉള്ളൂ. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ ഈ ഒരു പരുവം വരെ നമ്മൾ കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത ശേഷം കൈ ഒന്ന് ചെറുതായിട്ട് നനച്ച ശേഷം നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കി വയനയിലയിൽ വെച്ച് ഒരു 15 മിനിറ്റ് ആവിയിൽ വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ Vayana appam അല്ലെങ്കിൽ കുമ്പിളപ്പം റെഡിയായി കഴിയും. ഇനി നമുക്ക് ഇല എടുക്കാനില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെറുതെ എന്തെങ്കിലും ഷേപ്പ് നമ്മുടെ കുഴക്കട്ടയുടെ ഒക്കെ പോലെ ചെറിയ റൗണ്ടാക്കി ആവിയിൽ വെച്ച് വേവിച്ചെടുത്ത് കഴിഞ്ഞാലും നല്ല രുചിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ്. തലേ ദിവസമേ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ ജസ്റ്റ് ഒരു 5 മിനിറ്റ് ആവി കയറ്റി കഴിഞ്ഞാൽ നല്ല ചൂടോടെ കഴിക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പമാണ് ഈ പറഞ്ഞിട്ടുള്ള അപ്പം. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്കും ഷെയറും
സബ്സ്ക്രൈബും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും ശുഭദിനം. ബൈ.